നമസ്കാരം. ഈ വർഷം അവസാനത്തോടെ അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ 40 വർഷത്തിനിടെ ഏറ്റവും വലിയ പണപ്പെരുപ്പമാണ് അമേരിക്ക ഇപ്പോൾ നേരിടുന്നത്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക പാദങ്ങളിലും വളർച്ചാ മാന്ദ്യം തുടർച്ചയായി കുറഞ്ഞതാണ് സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സൂചന നൽകുന്നത്. ഇപ്പോഴിതാ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ സാധ്യത തള്ളിക്കളയുന്നില്ല എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് പരോക്ഷമായി ഈ സാധ്യത ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ ട്രംപ് തയ്യാറായതുമില്ല. സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത്തരം കാര്യങ്ങൾ പ്രവചിക്കാൻ എനിക്ക് വെറുപ്പാണ്. ഇതൊരു പരിവർത്തന കാലമാണ്. നമ്മൾ അമേരിക്കയിലേക്ക് സമ്പത്ത് തിരികെ കൊണ്ടുവരികയാണ്. ഇതിന് കുറച്ച് സമയമെടുക്കും. നാം ചെയ്യുന്നത് വളരെ വലിയ കാര്യങ്ങളാണ്. അതേസമയം മാന്ദ്യത്തിന്റെ സാധ്യതയെക്കുറിച്ച് ട്രംപിന്റെ വാണിജ്യ സെക്രട്ടറി ഹോവർഡ് ലുട്നിക് കൂടുതൽ വ്യക്തമായ മറുപടിയാണ് നൽകിയത്. തീർച്ചയായും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടെ ചൈനീസ് സമൂഹ മാധ്യമമായ ടിക്ടോക്കിന്റെ വിൽപ്പനയ്ക്കുള്ള സമ്മർദ്ദവും ട്രംപ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനിക്ക് ഉടമസ്ഥാവകാശം കൈമാറാനാണ് നീക്കങ്ങൾ നൽകുന്നത്. 4 ഗ്രൂപ്പുകളായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും ട്രംപ് വെളിപ്പെടുത്തുന്നുണ്ട്. ഡാറ്റ സുരക്ഷിതമല്ല എന്ന ആശങ്കകളുടെ പേരിൽ അമേരിക്കയിൽ നടപടികൾ നേരിടുന്ന സ്ഥാപനമാണ് ടിക്ടോക്ക്. ചൈനീസ് കമ്പനി ബൈറ്റ്ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് വിൽക്കാനുള്ള സമയപരിധി ഏപ്രിൽ 5-ന് അവസാനിക്കും. ജനുവരിയിൽ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് ടിക്ടോക്കിന് 75 ദിവസം സമയപരിധി നൽകിയത്. ഈ സമയപരിധി അടുക്കുമ്പോഴാണ് ട്രംപ് സമ്മർദ്ദം വർദ്ധിപ്പിച്ചത്. അതേസമയം ടിക്ടോക്കിന് സമ്പൂർണ്ണ നിരോധനമെന്ന മുൻ സർക്കാരിന്റെ നിലപാടിൽ നിന്ന് ട്രംപ് പിന്നോട്ട് പോയത് ശ്രദ്ധേയമാണ്. ടിക്ടോക്കിന്റെ 50% നിയന്ത്രണം അമേരിക്കയ്ക്ക് നൽകണമെന്ന വ്യവസ്ഥയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. രണ്ടാമത്തേത്, പ്രസിഡന്റ് അധികാരത്തിലേറിയ ട്രംപ് സ്വീകരിക്കുന്ന കടുത്ത നടപടികൾ രാജ്യം നേരിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനകളാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഫെഡറൽ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഒപ്പം വരുമാന വർധനയ്ക്കുള്ള സാധ്യതകളാണ് ട്രംപ് ഭരണകൂടം തേടുന്നത്. ട്രംപിന്റെ വിശ്വസ്തനും അമേരിക്കൻ ഭരണകൂടത്തിലെ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനുമായ ശതകോടീശ്വരൻ ഇലോൺ musk വ്യാപകമായി സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നതും ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നതാണ്. ഫെഡറൽ സർക്കാരിന്റെ ചെലവ് കുറയ്ക്കാനാണ് ഈ നടപടി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുന്നോട്ട് വെച്ച ധാതുഖനന കരാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള സാധ്യത അതിൻ്റെ ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം കാണുന്നത്. News desk Tatwamayi TV.